NEP നടപ്പിലാക്കില്ല എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം ഞാനും കേട്ടു, നിങ്ങളും കേട്ടു കാണും. ഞങ്ങൾ കാത്തിരിക്കുന്നു. 27-ന്റെ എക്സിക്യൂട്ടീവ് വെച്ച് ഞങ്ങൾ ചർച്ച ചെയ്യും വിഷയങ്ങളെല്ലാം.
എൻഇപിയുടെ അപകടങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഒപ്പിട്ട ശേഷം ഇനി അതിൽ നിന്ന് പിന്തിരിയണം എന്നാവശ്യപ്പെടുകയല്ലേ?
ഞാൻ വീണ്ടും കേട്ടു. ഒപ്പിട്ട് കഴിഞ്ഞ ചുറ്റുപാടിൽ നടത്തിയ പ്രസ് കോൺഫറൻസിൽ ഏതാനും നേരം മുമ്പ് ഞാൻ കേട്ടത് NEP നടപ്പിലാക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടാണ്. എനിക്ക് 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 എന്റെ സഖാവിന് വിശ്വാസമാണ്.
അങ്ങനെയാണെങ്കിൽ ഈ വാർത്താ സമ്മേളനത്തിന്റെ ആവശ്യം തന്നെ ഇല്ലല്ലോ.
ഇല്ല, നിങ്ങൾ കാത്തിരിക്കുക. അതുകൊണ്ട്
അല്ല, സർക്കാർ എന്ത് ഗവൺമെന്റാണെന്ന് ചോദിക്കേണ്ട കാര്യമില്ല.
അതെല്ലാം പറഞ്ഞല്ലോ.
അല്ല, NEP ആശങ്കയില്ലെങ്കിൽ പിന്നെ ഈ വാർത്ത ഇങ്ങനെ ഇത്രയും
അതൊക്കെ അറിയാലോ എന്തുകൊണ്ടാണെന്ന്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചർച്ചകളുണ്ടായില്ല. പാർട്ടി വേദിയിലോ LDF വേദിയിലോ ക്യാബിനറ്റ് ചർച്ച ഉണ്ടായിട്ടില്ല.
കഴിഞ്ഞ മണിക്കൂറുകൾ വാർത്താ പ്രളയമായിരുന്നു. എന്തായിരുന്നു? ഇപ്പോൾ CPI മുന്നണി വിടും, LDF വിടും, CPM-ഉം CPIയും തമ്മിൽ തർക്കം, കലഹം, LDFിൽ പൊട്ടിത്തെറി. ഇതൊക്കെ മാധ്യമങ്ങൾ നൽകിയ വാർത്താ തലക്കെട്ടുകളാണ്. അപ്പുറത്ത് CPIയെ സ്വാഗതം ചെയ്തുകൊണ്ട് UDF convener Adoor Prakash. പോട്ടെ, പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ രംഗത്തിറങ്ങി പറയുന്നു, അവിടെ നിൽക്കുന്നതിൽ വല്ല അർത്ഥവുമുണ്ടോ? രാഷ്ട്രീയമായ നിലപാട് സ്വീകരിക്കൂ. ആരോട്? CPIയോട്. CPI രാഷ്ട്രീയ തീരുമാനം പ്രഖ്യാപിക്കട്ടെ, അതിനുശേഷം UDF ഉചിതമായ തീരുമാനം പറയും. അവരാണ് പറയേണ്ടത്, അവർ പറയട്ടെ, അവർ ഇപ്പോൾ മറ്റൊരു മുന്നണിയുടെ ഭാഗമാണ്. എന്ന് വെച്ചാൽ CPIയെ UDFിലേക്ക് കയ്യും നീട്ടി സ്വാഗതം ചെയ്യുകയാണ് UDF കൺവീനറും പ്രതിപക്ഷ നേതാവും. മാധ്യമങ്ങൾ അതേക്കുറിച്ച് വലിയ വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ വാർത്താ സമ്മേളനം വിളിച്ച് Binoy Viswam CPIയുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ ഒരു വാചകമുണ്ട്. അതാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. അത് ഒന്നുകൂടി കേൾക്കാം.
NEP നടപ്പിലാക്കില്ല എന്ന് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ കാര്യം ഞാനും കേട്ടു, നിങ്ങളും കേട്ടു കാണും. ഞങ്ങൾ കാത്തിരിക്കുന്നു. 27-ന്റെ എക്സിക്യൂട്ടീവ് വെച്ച് ഞങ്ങൾ ചർച്ച ചെയ്യും വിഷയങ്ങളെല്ലാം.
എൻഇപിയുടെ അപകടങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. ഒപ്പിട്ട ശേഷം ഇനി അതിൽ നിന്ന് പിന്തിരിയണം എന്നാവശ്യപ്പെടുകയല്ലേ?
ഞാൻ വീണ്ടും കേട്ടു. ഒപ്പിട്ട് കഴിഞ്ഞ ചുറ്റുപാടിൽ നടത്തിയ പ്രസ് കോൺഫറൻസിൽ ഏതാനും നേരം മുമ്പ് ഞാൻ കേട്ടത് NEP നടപ്പിലാക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞതായിട്ടാണ്. എനിക്ക് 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 എന്റെ സഖാവിന് വിശ്വാസമാണ്.
അങ്ങനെയാണെങ്കിൽ ഈ വാർത്താ സമ്മേളനത്തിന്റെ ആവശ്യം തന്നെ ഇല്ലല്ലോ.
ഇല്ല, നിങ്ങൾ കാത്തിരിക്കുക. അതുകൊണ്ട്
അല്ല, സർക്കാർ എന്ത് ഗവൺമെന്റാണെന്ന് ചോദിക്കേണ്ട കാര്യമില്ല.
അതെല്ലാം പറഞ്ഞല്ലോ.
അല്ല, NEP ആശങ്കയില്ലെങ്കിൽ പിന്നെ ഈ വാർത്ത ഇങ്ങനെ ഇത്രയും വലിയ
അതൊക്കെ അറിയാലോ എന്തുകൊണ്ടാണെന്ന്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ചർച്ചകളുണ്ടായില്ല. പാർട്ടി വേദിയിലോ LDF വേദിയിലോ ക്യാബിനറ്റ് ചർച്ച ഉണ്ടായിട്ടില്ല.
എന്താണ് പറഞ്ഞത്? വി ശിവൻകുട്ടിയുടെ വാർത്താ സമ്മേളനം ഞങ്ങൾ കേട്ടു. ഞങ്ങൾക്ക് ഞങ്ങളുടെ സഖാവിനെ വിശ്വാസമുണ്ട്. NEP എന്ന് വെച്ചാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കില്ല, അതാണ് അദ്ദേഹം വിശദീകരിച്ചത്, പറഞ്ഞത്. അതിൽ ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഞങ്ങളുടെ സഖാവിനെ ഒരിക്കലും ഞങ്ങൾ അവിശ്വസിക്കില്ല എന്ന്. അവിടെ തീർന്നു എല്ലാ പ്രശ്നവും. പക്ഷെ പ്രശ്നമുണ്ട്, അത് binoy viswam. അവിടെ തീർന്നു മാധ്യമങ്ങളുടെ ബഹളം, അവിടെ തീർന്നു UDFന്റെ മോഹങ്ങൾ. മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം എന്നൊക്കെ പറയുന്നത് പോലെ സ്വപ്നം കാണുകയാണ് UDF നേതാക്കൾ ചെയ്യുന്നത്. ഇപ്പോൾ CPI LDF വിട്ട് പുറത്തേക്ക് വരും, ഞങ്ങൾക്ക് സ്വീകരിക്കാം എന്ന നിലയിൽ ആ എല്ലാ മോഹങ്ങളും അവിടെ അവസാനിച്ചിരിക്കുന്നു എന്നർത്ഥം. പക്ഷേ CPIക്ക് വിമർശനമുണ്ട്. അത് CPI കൃത്യമായി പറയുന്നുമുണ്ട്. CPI പറയുന്നത് എന്തുകൊണ്ട് ചർച്ച നടത്തിയില്ല, എന്തുകൊണ്ട് LDF ചർച്ച നടത്തിയില്ല? 2 തവണ ക്യാബിനറ്റ് ചർച്ച ചെയ്ത് മാറ്റിവെച്ച വിഷയം, അതിലൊരു തീരുമാനമെടുക്കുമ്പോൾ LDF ചർച്ച ചെയ്യണം, ഘടകകക്ഷികളുമായി ആശയവിനിമയം നടത്തണം. അതൊന്നും ഉണ്ടായില്ല, ഇരുട്ടിൽ നിർത്തുകയാണ് ചെയ്തത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ എന്ന്. ആ വിമർശനം സാധുവാണ്. ഫണ്ട് വാങ്ങുന്നതിൽ തർക്കമില്ല, ആർക്കും തർക്കമില്ല, UDFനും തർക്കമില്ല. പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കരുത്, അതാണ് CPIയുടെ ആവശ്യം, അതാണ് UDFന്റെ ആവശ്യം. അത് ഒരിക്കലും നടപ്പാക്കില്ല എന്ന് മന്ത്രി തന്നെ കൃത്യമായും വ്യക്തമായും പറയുന്നു. പിന്നെ എന്തിനാണ് ഇത്രയും ആശങ്ക, എന്തിനാണ് ഇത്രയും ബഹളം? അതാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ CPI മുന്നണി വിട്ട് പുറത്തു വരും എന്നൊക്കെ സ്വപ്നം കണ്ടവരുടെ സ്വപ്നം ഒരു പാഴ്ക്കിനാവായി മാറി എന്ന് പറയേണ്ടി വരുന്നു. മറ്റൊന്ന്, എന്ത് CPI എന്ന് പറഞ്ഞു? ആര്? CPIM സംസ്ഥാന സെക്രട്ടറി. അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ CPIയെ? ഇതായിരുന്നു 2 ദിവസം വലിയ ചർച്ച. അതേക്കുറിച്ചും binoy viswam കൃത്യമായ മറുപടി നൽകി. അത് കേൾക്കാം.
അറിയിക്കേണ്ട എല്ലാ കാര്യവും നിങ്ങളൊക്കെ അറിയിക്കും.
ഏത് CPI എന്ന് ചോദിക്കോ?
ഞാൻ കേട്ട സമ്മേളനത്തിൽ മാഷ് അതേപ്പറ്റി പറഞ്ഞ് ഞാൻ കേട്ടു. അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞത് ആ ചോദ്യം അദ്ദേഹം ചോദിച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല.
ഉദ്ദേശം അങ്ങനെയല്ലെന്ന് പറഞ്ഞു. നിങ്ങളും കേട്ടു. നിങ്ങൾക്ക് ദുർവ്യാഖ്യാനം വേണം, എനിക്ക് ദുർവ്യാഖ്യാനം വേണ്ട. ദുർവ്യാഖ്യാനം എനിക്ക് വേണ്ട, ദുർവ്യാഖ്യാനം എനിക്ക് വേണ്ട,
പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞില്ല. വാർത്തയാക്കിയെടുത്താണ് പ്രശ്നം.
ദുർവ്യാഖ്യാനം എനിക്ക് വേണ്ട, എനിക്ക് വ്യാഖ്യാനം മതി. ശരി,
അപ്പോൾ ആ പ്രശ്നവും തീർന്നു. വളരെ കൃത്യമായ വിശദീകരണം, ഞാൻ എന്തു പറഞ്ഞു, ഏത് സന്ദർഭത്തിൽ പറഞ്ഞു എന്ന് വിശദീകരിക്കുന്നുണ്ട് CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master വാർത്താ സമ്മേളനത്തിൽ. അത് കേട്ടു binoy viswam. അതുകൊണ്ട് തന്നെയാണ് ബിനോയ് വിശ്വത്തിന് CPI പ്രവർത്തകർക്ക്, നേതാക്കൾക്ക് ഉണ്ടായിരുന്ന മാധ്യമങ്ങളിൽ വാർത്ത വന്നപ്പോൾ സ്വാഭാവികമായും ഒരു ആശ്ചര്യമുണ്ടാകുമല്ലോ, ഇങ്ങനെയൊക്കെ പറയുമോ CPIM സംസ്ഥാന സെക്രട്ടറി CPIയെക്കുറിച്ച്, സഹോദര പാർട്ടിയെക്കുറിച്ച് എന്ന്. ആ തെറ്റിദ്ധാരണ അവർക്ക് മാറുകയും ചെയ്തു. എന്താണ് MV Govindan master പറഞ്ഞത്? അതും കൂടി കേൾക്കാം.
ഞാൻ എന്ത് CPI എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞിട്ടൊരു വലിയ വാർത്തകൾ കൊടുത്തില്ലേ? എന്തടിസ്ഥാനം? ഞാൻ പറയട്ടെ, ഞാൻ എന്തടിസ്ഥാനം ഉണ്ടായിരുന്നത്? ഞാനൊരു പരിപാടിയിൽ മിനിസ്റ്ററോട് കൂടി പങ്കെടുക്കുകയാണ് തളിപ്പറമ്പിൽ. അവിടെ ഒരു വലിയ 10-23 കോടി ഉറുപ്പികയുടെ ഒരു പദ്ധതി, അതിൻ്റെ തറക്കല്ലിടൽ പരിപാടിയാണ്. അവിടെ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചു, വിശദീകരിച്ച് കഴിഞ്ഞതിന് ശേഷം മന്ത്രി ഇറങ്ങി. എനിക്കും വേറൊരു പരിപാടിയുണ്ട്, മന്ത്രിക്കും പരിപാടിയുണ്ട്. അങ്ങനെ ഇറങ്ങി പോകുമ്പോൾ പത്രക്കാരവിടെ നിൽക്കുന്നുണ്ട്. പത്രക്കാരെന്നോട് ചോദിച്ചു, നിങ്ങൾ എന്തെങ്കിലും പ്രതികരിക്കുന്നുണ്ടോ? ഞാൻ പറഞ്ഞൊന്നും പ്രതികരിക്കുന്നില്ല. ഒന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് നടന്നു. ഞാനങ്ങ് നടന്നു പോയിക്കൊണ്ട്, അതങ്ങനെയാണല്ലോ നമ്മളെ ഈ മൈക്കെല്ലാം ഉണ്ടല്ലോ, മൈക്കെല്ലാം വെച്ചിട്ടാണല്ലോ തടയുന്നത്. അങ്ങനെ തടഞ്ഞ് നിർത്തിയപ്പോൾ ഞാനങ്ങോട്ട് മുമ്പോട്ടേക്ക് പോകുമ്പോൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് CPI എന്നെല്ലാം. ഞാൻ പറയുന്നത് CPI. ഞാനങ്ങ് പോവുകയും ചെയ്തു. അതല്ലേ നിങ്ങളെ വാർത്തയാക്കിയത്? നിങ്ങളല്ലേ എങ്ങനെയാ മനുഷ്യനെ വിശ്വസിക്കാൻ പറ്റുക? എന്തെങ്കിലും എടുത്ത് എന്തെങ്കിലും പറയാൻ മിണ്ടാൻ പറ്റുമോ? ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ മൈക്കും കൊണ്ട് എൻ്റെ ഒപ്പം തന്നെ വരുമ്പോൾ ചില ആളിങ്ങനെ ചോദിക്കുകയാണ് CPI CPI. ഞാൻ പറയും എന്ത് CPI? ഞാനങ്ങോട്ട് വിട്ടു. അപ്പോൾ അത് എന്ത് CPI? അത് ടൂൺ അങ്ങോട്ട് മാറിയല്ലോ. എന്ത് CPI, ഏത് CPI എന്ന് ചോദിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊരു വാർത്ത കൊടുക്കുക. എന്താ സംബന്ധവും പറയാൻ യാതൊരു മടിയുമില്ലാത്ത, ഞാൻ പിന്നെ വെറുതെ പറയുന്നില്ല.
അല്ല മാഷെ, ഇപ്പൊ CPI ആ ചോദ്യത്തിനപ്പുറത്തേക്ക് ഇപ്പൊ CPI ജനപ്രതിനിധി
അപ്പോൾ ആ ചോദ്യത്തിനെ പറ്റി നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ എങ്ങനെയാ ആ വാർത്ത കൊടുത്തത്? ആരായാലും എങ്ങനെയാ ആ വാർത്ത കൊടുക്കുക? ഞാനൊരു വാർത്തയായിട്ട് പറഞ്ഞതോ അല്ലെങ്കിൽ ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ നേരെ മുമ്പോട്ടേക്ക് പോവുകയാണ്. അങ്ങനെ മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ ഇങ്ങനെ അടിപെടുന്ന ഉണ്ടാവുമല്ലോ, മർമറിങ് പോലെ CPI CPI എന്ത് CPI എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങോട്ട് പോയി. ആ എന്ത് CPI എന്ന് ചോദിച്ചതിൻ്റെ സ്പിരിറ്റ് അങ്ങോട്ട് മാറ്റിയിട്ട് ഞാനെന്തോ CPIനെ അപഹസിക്കുന്ന നിലപാട് സ്വീകരിച്ചു എന്നുള്ള വാർത്തയില്ലേ നിങ്ങൾ കൊടുത്തത്? അത് തെറ്റാണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അത്തരത്തിലുള്ള വാർത്ത ശകലങ്ങളിൽ, ആ വാർത്തയെ ശകലമല്ല, അതാണ് ഇനി വേറൊരു രസം. വാർത്തയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് തരക്കില്ല. ഞാൻ പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞതാണ് വാർത്ത. അത് കൊടുത്താലും എനിക്ക് കുഴപ്പമില്ല.
അല്ല, ആ വിഷയം ഒരു പ്രധാനപ്പെട്ട വിഷയമാണല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയം മാത്രമല്ല എടുക്കേണ്ടത്, എല്ലാ വിഷയവും എടുക്കണ്ടേ? നിങ്ങളൊരു വാർത്ത ഉണ്ടാക്കുന്നതിൻ്റെ പൊള്ളത്തരം പറയാനാണ് ഞാൻ ഈ കാര്യം പറഞ്ഞത്. ഇതല്ലാതെ പറയട്ടെ ആരെങ്കിലും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു വ്യൂ കാണിക്കട്ടെ. ഞാൻ തളിപ്പറമ്പിൽ താലൂക്ക് ആസ്പത്രിയുടെ മുമ്പിൽ നിന്ന് ഞാനൊന്നും പ്രതികരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ മൈക്കിൻ്റെ മുമ്പിലേക്ക് കൂടി ഞാൻ നടന്നു പോവുകയാണ്. നടന്നു പോകുമ്പോൾ അവിടെ നിന്ന് ഇവിടുന്ന് എല്ലാം മർമറിങ് പോലെ CPI എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് CPI എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് പോയി. അത് പിന്നെ ഇങ്ങനെ ഒരു വാർത്തയാക്കി കൊടുത്തത് ശരിയോ തെറ്റോ? നിങ്ങളുടെ അഭിപ്രായം പറ. നിങ്ങൾക്ക് എന്താ പറയാൻ പറ്റാത്തത്? നിങ്ങൾക്ക് പറയാൻ പറ്റൂല, പറ്റുമോ? അതാ കാര്യം. അപ്പോൾ എന്തെങ്കിലും വാർത്തയുണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതിൽ കാര്യം.
2 ദിവസമായി ഊതി വീർപ്പിക്കാൻ ശ്രമിച്ച ബലൂൺ പൊട്ടി തകർന്നിരിക്കുന്നു. CPIയെ CPIM നിന്ന് അടർത്തി മാറ്റി LDFിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്ന് UDFിൽ എത്തിക്കുക, അതായിരുന്നു മാധ്യമങ്ങളുടെ ലക്ഷ്യം. അത് നടക്കുമെന്ന് സ്വപ്നം കണ്ടിരിക്കുകയായിരുന്നു UDF കൺവീനറും പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാക്കളും എല്ലാവരും. എല്ലാം അവസാനിച്ചിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ. തർക്കങ്ങളുണ്ടാകും. ഒരു കുടുംബമാകുമ്പോൾ ചട്ടിയും കലവുമാകുമ്പോൾ ഒന്ന് തട്ടുവും മുട്ടുകയും ഒക്കെ ചെയ്യും. അത് ചർച്ച ചെയ്ത് പരിഹരിക്കും. പരിഹരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും. അതാണ് binoy viswam ഇന്ന് പറഞ്ഞത്. സംശയങ്ങൾ തീർത്തു കൊടുക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിട്ടുണ്ട്. CPIM സംസ്ഥാന സെക്രട്ടറിയും അക്കാര്യം വിശദീകരിച്ചിട്ടുണ്ട്. അതോടുകൂടി ഒരു വട്ടം മേശയ്ക്ക് ചുറ്റുമിരുന്ന് സംസാരിച്ചാൽ തീരുന്ന പ്രശ്നമേയുള്ളൂ. LDF യോഗത്തോടുകൂടി എല്ലാം അവസാനിക്കുമെന്ന് പറയാതെ പറയുകയാണ് ബിനോയ് വിശ്വവും ചെയ്തിരിക്കുന്നത്.